നമ്മളൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് കിട്ടിയിരിക്കുന്ന സോണിയുടെ ഒരു പഴയ ഡെക്ക് സെറ്റാണ്. അപ്പം നമ്മുടെ ഏറ്റുമാനൂരുള്ളൊരു ചേട്ടൻ, ബിബിൻ എന്നാണ് തോന്നുന്നു ചേട്ടൻ്റെ പേര്. അപ്പോൾ ചേട്ടൻ നമ്മളെ ഏൽപ്പിച്ച ഒരു റേഡിയോയാണ്. ഇതെൻ്റെ നേരിട്ട് പുള്ളി വരുന്ന സ്ഥലത്ത് പറഞ്ഞിട്ട് പോയി ഞാൻ പോയി കളക്ട് ചെയ്തുകൊണ്ടതാണ്. അപ്പോൾ ചേട്ടൻ പറഞ്ഞ് റേഡിയോ കേൾക്കുന്നില്ല, എങ്ങനെയൊന്ന് കേൾപ്പിക്കണം. ഇതിൻ്റെ ഫിറ്റിങ്സൊക്കെ പുള്ളി തന്നെ ചെയ്തിരിക്കുന്നത്. ക്യാബിനൊക്കെ ഊരിയ സമയത്ത് സ്ക്രൂ എല്ലാം പോയി, അതിനൊക്കെ സെപ്പറേറ്റ് സ്ക്രൂ വെച്ച്, അതൊന്നും ഞാൻ ചെയ്തതല്ല, അതൊക്കെ പുള്ളി തന്നെ ചെയ്തതാണ്. പുള്ളിയുടെ ടെക്നിക്കൽ പരമായ കാര്യങ്ങളാണ്. നല്ല ഭംഗിയായിട്ടാണ് പുള്ളി അത് ചെയ്തിരിക്കുന്നത്. അത് ഞാനൊന്ന് കാണിച്ചു തരാവേ. അപ്പം സ്മൂത്തായിട്ട് നോബും കാര്യങ്ങളൊക്കെ വർക്കാവുന്നുണ്ട്. മെക്കാനിസം എടുത്ത് മാറ്റിയിട്ടുണ്ട്. അപ്പം സോണി ആയതുകൊണ്ട് കിട്ടിയപ്പോൾ ഞാനങ്ങ് വാങ്ങിച്ചതാണ്. നല്ല ശബ്ദമൊക്കെ ആയിരിക്കും എന്നൊക്കെ ചേട്ടനെ കണ്ടു കുറേ നേരം ഞങ്ങൾ സംസാരിച്ചു. ഇലക്ട്രോണിക്സിൽ ഭയങ്കര ഇൻട്രസ്റ്റ് ഉള്ള ഒരാളാണ്. ഈ റേഡിയോയും കാര്യങ്ങളൊക്കെ ചെറിയ രീതിയിൽ സർവീസും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ആളാണ്. അപ്പം റേഡിയോ സെപ്പറേറ്റ് ആണ്, നോബും കാര്യങ്ങളൊക്കെ ഒരു സൈഡിലുള്ളതുകൊണ്ട്. അപ്പം നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ ഇതഴിക്കുമ്പോൾ ഇതാണ് അവസ്ഥ. അപ്പോൾ ചേട്ടൻ പറഞ്ഞായിരുന്നു എന്നോട്, ഞാൻ സ്പീക്കറൊക്കെ ഫിറ്റ് ചെയ്തിട്ടുണ്ട് അതിനകത്ത്, പിന്നെ കണക്ഷനൊന്നും ഞാൻ കൊടുത്തിട്ടില്ല എന്നാണ് പറഞ്ഞത്. അപ്പം ജസ്റ്റ് കൊടുത്തോ ഇല്ലയോ എന്ന് നമുക്കറിയത്തില്ല. അപ്പോൾ എന്താണെന്ന് നമുക്കത് നോക്കണ്ട, നമുക്ക് കിട്ടിയ ബാക്കി നമുക്കങ്ങ് നോക്കാം. ചെയ്തിട്ടില്ലെന്ന് പറഞ്ഞു. ഇപ്പം എന്തെങ്കിലും കൈ കൊടുത്തിട്ട് ചെയ്തിട്ടുണ്ടോ എന്ന് നമുക്കറിയത്തില്ല. അപ്പം നമുക്കിതിനെ PCBയെ മൊത്തമായിട്ട് ഒന്ന് അഴിച്ച് മാറാം. Radio PCB, ഈ PCB ഇങ്ങനെ വരുന്നതിൻ്റെ സെപ്പറേറ്റ് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ചോദിച്ച് ഒരുപാട് പേര് വിളിക്കാറുണ്ട്. അതിൻ്റെ കാര്യം നമുക്ക് ഇതിനകത്തൊന്ന് ക്ലിയർ ആക്കിയിട്ട് പോകാം. അപ്പോൾ PCB ആദ്യമായിട്ടൊന്ന് മൊത്തം സെപ്പറേറ്റ് ചെയ്യാം. സെപ്പറേറ്റ് സെപ്പറേറ്റ് ആക്കിയിട്ട് നമുക്കിതിനെ കണക്ഷൻ കൊടുക്കാം. കാരണം ഇതിപ്പോൾ കൊടുത്തിട്ട് കാര്യമില്ല, അത് കണക്ഷനൊന്നും കൊടുത്തിട്ടില്ലായിരുന്നല്ലോ. അപ്പോൾ സപ്ലൈ ഞാൻ കൊടുത്തിട്ടുണ്ട്, ട്രാൻസ്ഫോമറിന് സപ്ലൈ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ LED പോലായിരുന്നു പുതിയൊരു LED ഞാൻ വെച്ചിരിക്കുന്നതാണ്. ഓൾറെഡി ഈ സാധനം നമ്മൾ സപ്ലൈ കൊടുത്തു കഴിയുമ്പോൾ ഓണാകുന്ന അവസ്ഥയിൽ FM മോഡിലിടുമ്പോൾ വളരെ ശബ്ദം കുറവ്, ചെറുതായിട്ട് എന്തോ ഒരു ചെറിയൊരു അനക്കം കേൾക്കാം. പക്ഷേ ഇടയ്ക്കൊക്കെ ഒരു സ്റ്റേഷൻ തട്ടുന്ന പോലും കേൾക്കുന്നുണ്ട്, പക്ഷേ ഒന്നും വ്യക്തമല്ല. അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ഒരു കമ്പോണൻറ്റ് ഇങ്ങനെ മുകളിൽ ഉയർത്തി വെച്ച് കാണാൻ പറ്റുന്നുണ്ടാവും റേഡിയോ പീസിലൂടെ. ഓൾറെഡി ഞാനിതിൻ്റെ കംപ്ലൈൻറ്റ് കണ്ടുപിടിച്ചു, അത് ഞാനൊന്ന് ഷെയർ ചെയ്യുവാണ്. അപ്പോൾ നിങ്ങൾക്കൊക്കെ PCB ഇങ്ങനെ കിട്ടുവാണെങ്കിൽ, ആദ്യം ഒന്ന് ഇങ്ങനെ ഒരു കംപ്ലൈൻറ്റ് കിട്ടുകയാണെങ്കിൽ, എല്ലാ കംപ്ലൈൻറ്റും ഇങ്ങനെ വരണമെന്നല്ല ഞാൻ പറഞ്ഞത്, കിട്ടുവാണെങ്കിൽ നിങ്ങൾക്കൊന്ന് ചെയ്ത് നോക്കാം. അപ്പോൾ നേരിയതായിട്ടൊരു സ്റ്റേഷൻ കിട്ടുന്ന പോലെ നമുക്ക് ചെറുതായിട്ട് വളരെ ശബ്ദം കുറവാണ്. ഞാനിതിൻ്റെ ഫുൾ വോളിയത്തിലാണ് ചെയ്തിട്ടിരിക്കുന്നത്. അപ്പം നമുക്ക് ചെവി അടിച്ച് പിടിച്ച അടുത്ത് പിടിച്ചാൽ കിട്ടുന്ന വിധത്തിലാണ് ഇതിനകത്ത് ഈ ഒരു അവസ്ഥയിൽ, ആ കിട്ടിയ അവസ്ഥയിൽ നമുക്ക് ഈ FM programme കിട്ടുന്നത്. അപ്പോൾ ഈ അവസ്ഥയിൽ നമ്മൾ ഈ ട്രിമ്മറൊക്കെ തിരിച്ച് ഈ അലൈൻമെൻറ്റൊക്കെ മാറ്റി പിന്നീട് ഇതിനകത്തൊന്നും കിട്ടാൻ പറ്റാത്ത അവസ്ഥയിലോട്ട് നമ്മൾ ചിലരൊക്കെ പെട്ടെന്ന് കുറുക്കുവഴി ചെയ്ത് നോക്കും. അപ്പം ടെക്നീഷ്യന്മാരാണെങ്കിലും ചെയ്യും, ബിഗിനേഴ്സ് ആണെങ്കിലും ചെയ്യും. അപ്പം നമുക്ക് പെട്ടെന്ന് അങ്ങനത്തെ ഒരു കാര്യത്തിലേക്ക് കടക്കാതെ, പക്ഷേ ഈ PCBയിൽ അത് ചെയ്തിട്ടുണ്ടായിരുന്നു, അലൈൻമെൻറ്റ് മാറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ ഒരു കംപ്ലൈൻ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ FM oscillation ഇല്ലാത്തതായിരുന്നു ഇതിൻ്റെ കംപ്ലൈൻറ്റ്. ഈ സമയത്ത് AM പ്രോഗ്രാമൊക്കെ നമുക്ക് കിട്ടുന്നുണ്ടെന്ന് ചേട്ടൻ പറഞ്ഞായിരുന്നു. അപ്പം FM oscillation ഇല്ലാതെ വരുന്നത് ആ ഒരു കംപ്ലൈൻറ്റാണ് നമുക്കിതിനകത്ത് കണ്ടുവന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് കണ്ടോ, ഞാൻ റിസോണേറ്റർ കണ്ടോ, 2 leg 10.7 റിസോണേറ്ററാണ് നമുക്കിവിടെ കംപ്ലൈൻ്റ് ആയിട്ട് കിട്ടിയത്. ഓൾറെഡി ഇതിനകത്ത് വന്ന റിസോണേറ്റർ ഞാനത് പുറത്തുനിന്ന് വെച്ച് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടി ഒന്ന് കാണിച്ചതാണ്. അപ്പം 10.7 സെറാമിക് റിസോണേറ്ററാണ് നമ്മുടെ സാധാരണ നമ്മുടെ റേഡിയോയിലൊക്കെ വരുന്നത്. നമ്മുടെ ആ പറഞ്ഞ അതിൽ മറ്റേ നമ്മുടെ ഡെൽട്ടോണിൻ്റെ ഒക്കെ റേഡിയോയിൽ വരുന്ന ഒരെണ്ണം ഞാൻ ഊരിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ആ റിസോണേറ്ററിൻ്റെ പ്രശ്നം കൊണ്ടായിരുന്നു ഈ FM oscillation change ആയിപ്പോയത്. അപ്പം FM ശബ്ദമൊന്നുമില്ല, അതിൻ്റെ ട്രിമ്മറൊക്കെ ആരോ അലൈൻമെൻറ്റ് തിരിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ റിസോണേറ്റർ വെച്ചിട്ട് അലൈൻമെൻറ്റ് കറക്റ്റാക്കി ഏകദേശം സ്റ്റേഷൻ ട്യൂൺ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ റിസോണേറ്റർ അതേ ട്യൂണിൽ ഓസിലേഷൻ വ്യത്യാസം നിങ്ങൾക്ക് കേൾക്കുമ്പോൾ മനസ്സിലാവും. അപ്പോൾ ഇതിൻ്റെ ഒരു കംപ്ലൈൻ്റ് എന്ന് പറഞ്ഞാൽ ഈ ഒരു ഒറ്റ കംപ്ലൈൻറ്റ് ഈ PCBക്ക് ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഒരു ചാനലിന് കുറേ ഡ്രൈ സോൾട്ട് ഉണ്ടായിരുന്നു, അത് നമ്മൾ ക്ലിയർ ചെയ്തിട്ടുണ്ട്. പക്ഷേ റേഡിയോയെ സംബന്ധിച്ച് പറയുമ്പോഴത്തേനും കണ്ടോ FM ഇപ്പം ഓക്കെയാണ്. അപ്പം വളരെ ക്ലിയറായിട്ട് നമുക്ക് FM sense ചെയ്യുന്നുണ്ട്. ഇപ്പം നല്ല രീതിയിലുള്ള സിഗ്നലും നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പം ഈ റീസോണേറ്ററിൻ്റെ ഒരു പ്രശ്നം കൊണ്ടാണ് ഇങ്ങനെ ഈ FM മോഡിലിട്ട് കഴിയുമ്പോൾ ഓസിലേഷൻ കുറഞ്ഞിട്ട് വളരെ ചെറുതായിട്ട് സ്റ്റേഷൻ കിട്ടുന്നതൊക്കെ തോന്നുവാണെങ്കിൽ നമ്മൾ IC പറിച്ച് മാറുകയോ ട്രിമ്മറൊന്നും തിരിക്കാതെ ഈ റിസോണേറ്റർ ജസ്റ്റ് ഒന്ന് ചേഞ്ച് ചെയ്ത് നോക്കുക. അപ്പോൾ ചിലർക്കൊക്കെ ഉള്ളൊരു സംശയമാണ് കേട്ടോ, ഈ റിസോണേറ്റർ തിരിഞ്ഞു പോയാൽ. എന്നോട് 2-3 പേര് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ റിസോണേറ്റർ ഒന്ന് തിരിച്ചു വെച്ച് തരാം, പൊളാരിറ്റി മാറ്റി. ഇതിന് പൊളാരിറ്റി ഒന്നും ഇല്ല കേട്ടോ. ഇത് വെച്ച് കഴിയുമ്പോൾ നിങ്ങൾക്ക് ആ ഒന്ന് കൺഫേം ആക്കാൻ വേണ്ടിയാണ്, കാണിച്ചേക്കാൻ വേണ്ടിയാണ്. അപ്പം ഇതിൻ്റെ പൊളാരിറ്റി തിരിഞ്ഞു പോയാലും ആർക്കെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഇനി അതൊന്നും നോക്കണ്ട. റിസോണേറ്റർ മാറുമ്പോൾ ചേഞ്ച് ചെയ്ത് പോലും വേറെ പ്രശ്നമൊന്നുമില്ല. അപ്പോൾ കണ്ടോ, അപ്പോൾ ക്ലിയറായിട്ട് നമുക്ക് പ്രോഗ്രാമെല്ലാം കിട്ടുന്നുണ്ട്. പിന്നെ നമുക്ക് ഇതിനകത്തുള്ളൊരു രണ്ടാമത്തെ ഒരു മെസ്സേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സാധാരണ ഈ റേഡിയോയിൽ ഇങ്ങനെ ഈ PCB separate ചെയ്യുന്നൊരു ഭാഗത്ത് നമുക്ക് വരുന്നൊരു പ്രശ്നമുണ്ട്. അപ്പോൾ ഈ റിസോണേറ്ററിൻ്റെ പ്രശ്നം നമ്മൾ പരിഹരിച്ച് കഴിഞ്ഞു. ഈ PCB ഈ ചിലർ വേറൊരു ആമ്പിലേക്ക് കണക്ട് ചെയ്യുകയോ അല്ലെങ്കിൽ PCBയിൽ വോൾട്ടേജ് വരാതിരിക്കുകയോ ചെയ്ത് കഴിഞ്ഞാൽ ചിലരൊക്കെ ട്രാൻസ്ഫോമറിൽ നിന്ന് ഡയറക്റ്റ് എടുത്ത് കൊടുത്ത് PCB കളയാറുണ്ട്. അങ്ങനെയൊക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ 9 വോൾട്ടിൽ വർക്ക് ചെയ്യുന്ന ഒരു ആംപ്ലിഫയർ PCB ആണ് നമ്മുടെ മെയിൻ ബോർഡിലോട്ട് പോകുന്ന സപ്ലൈ. കണ്ടോ, 9 വോൾട്ട് സപ്ലൈ ആണ് നമുക്കിതിലേക്ക് പോകുന്നത്. അപ്പോൾ വോൾട്ടേജ് വന്നില്ലെങ്കിൽ നമ്മൾ ഈ 9 വോൾട്ടേജ് എടുത്ത് Radio PCBക്ക് കൊടുക്കരുത്. ഇത് റെഗുലേറ്റഡ് സപ്ലൈ ആണ് ഇപ്പുറത്ത് വരുന്നത്. 4 വോൾട്ട് നേരെ അത് റെഗുലേറ്റ് ചെയ്ത് 4 വോൾട്ടിലാണ് വരുന്നത്. അപ്പോൾ 9 വോൾട്ട് വന്നു കഴിഞ്ഞാൽ നമ്മുടെ IC അതുപോലുള്ള സാധനങ്ങളൊക്കെ അതിനകത്ത് ഡാമേജ് വരും. അപ്പം റേഡിയോ സെക്ഷനിൽ വരുന്ന വോൾട്ടേജ് എത്രയാണെന്ന് കൺഫേം ആക്കിയതിന് ശേഷം മാത്രമേ നമ്മൾ വോൾട്ടേജ് കൊടുക്കുകയോ മറ്റൊരു ആംപിയറിലേക്ക് കൊടുത്തിട്ട് ഇതിനെ സെപ്പറേറ്റ് ചെയ്യുകയോ ചെയ്യാവൂ. അപ്പോൾ അത് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അതിനോട് 2-3 പേര് ചോദിച്ചിട്ടുണ്ട്. അതിൻ്റെ പേരിൽ ആർക്കെങ്കിലുമൊക്കെ ഉപകാരപ്പെടുന്നെങ്കിൽ ഉപകാരപ്പെട്ടെന്നോർത്ത് ഞാനങ്ങ് പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ പിന്നെ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. റെസോണേറ്റർ നേരെ പറിച്ച് നേരെ മുകളിലോട്ട് വെക്കുക.
ക്ലിയറായിട്ട് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ട്രിമ്മറും സാധനങ്ങളൊന്നും അലൈൻമെൻറ്റ് ചെയ്ത് ആരും കിട്ടിക്കഴിഞ്ഞാൽ മാറ്റരുത്. ഞാനിതിൻ്റെ PCB set ചെയ്തിട്ടുണ്ട് ഉള്ളിലേക്ക്. ഇനിയിപ്പോൾ റേഡിയോ ബോർഡൂടെ സെറ്റ് ചെയ്ത് അതിൻ്റെ സ്ക്രൂ എല്ലാം ചെയ്ത് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ പരിപാടി കഴിഞ്ഞു. അപ്പം നമ്മുടെ ചേട്ടൻ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഇത് ഞാൻ മറന്നതല്ല, കുറേ എന്നോട് പറഞ്ഞായിരുന്നു. ഇത് കാണുമ്പോൾ തന്നെ പുള്ളി എന്നോട് ഇത് പറഞ്ഞായിരുന്നു, എത്ര സമയം എടുത്തിട്ടാണെങ്കിലും കുഴപ്പമില്ല, ഇതിനകത്തുനിന്നൊരു ശബ്ദം നമുക്ക് റെഡിയാക്കി എടുത്താൽ മതി. അപ്പോൾ ഇതൊന്ന് റെഡിയാക്കി എടുക്കണമെന്ന് എനിക്ക് ആഗ്രഹമാണ്. അപ്പോൾ ഇതിൻ്റെ സ്ക്രൂവും സെറ്റപ്പും എല്ലാം പുള്ളി തന്നെ ചെയ്തു കേട്ടോ. സ്പീക്കറൊക്കെ പുള്ളി തന്നെ എനിക്ക് സെറ്റ് ചെയ്ത് തന്നെ. അപ്പം സ്പീക്കർ കുറച്ചുകൂടെ റേഞ്ചുള്ള സ്പീക്കറാണെങ്കിൽ കുറച്ചുകൂടെ വോളിയം തള്ളും. അപ്പോൾ ഇപ്പം നമ്മൾ AM കേൾക്കുന്നത് പ്രോഗ്രാം. AM നേരത്തെ തന്നെ ഉണ്ടായിരുന്നു, FM-നായിരുന്നു പ്രശ്നം.
പ്രേക്ഷകന്റെ മനസ്സിലുണ്ടാക്കിയ ചലനം
നമുക്ക് FM മോഡിലേക്ക് ഇട്ടിട്ട് ആൻറ്റിന നമ്മൾ അടിവഴിയാണ് കൊടുത്തിരിക്കുന്നത്. ഓൾറെഡി അതിൽ തന്നെ കൊടുക്കണം, ഏരിയയിലില്ലായിരുന്നു.
വളരെ.
ഞാനൊരു വയർ പുറകിൽ കൊടുത്ത് നോക്കുന്നുണ്ട്, ക്ലിയറായിട്ട് കിട്ടുന്നുണ്ട്, ഓക്കെയാണ്. അപ്പം ഇതുപോലുള്ള സെറ്റുകളൊക്കെ ഈ ടൈപ്പ് ഈ ഒരു കംപ്ലൈൻറ്റ് ഈ ഒരു രീതിയിലൊക്കെ വന്നു കഴിഞ്ഞാൽ ഈ റെസണേറ്റർ മാറി നോക്കാവുന്നതാണ്, IFTO ട്രിമ്മറോ ഒന്നും തിരിക്കാതെ. പിന്നെ PCB separate ചെയ്യാനും ആ വോൾട്ടേജ് ഒന്ന് ചെക്ക് ചെയ്യുന്നതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ സിമ്പിളായിട്ട് നന്നാക്കി എടുക്കാം. വളരെ നല്ല ക്ലിയർ ആട്ടോ. ആ സോണിയുടെ ക്ലാരിറ്റി നല്ല സെൻസിങ്ങും ക്ലാരിറ്റി എല്ലാം ഉണ്ട്. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം.
മുംബൈ, ഡൽഹി, കൊൽക്കത്ത മുതലായ ടെസ്റ്റിൽ യോഗ്യത.